ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും ഫോർത്ത് സെം പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തുടങ്ങിയില്ലെങ്കിൽ എല്ലാവരും ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് പ്രാചീന മധ്യകാല മലയാള കവിതയിലെ കണ്ണശ്ശ രാമായണം എന്ന പാഠത്തിൻ്റെ ഒരു ചെറിയ ആശയമാണ്. ഈ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് നോട്ടുകൾ എഴുതി പഠിക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കണ്ണശ്ശ രാമായണം സുന്ദരകാണ്ഡം ആദ്യത്തെ 15 പാട്ടുകൾ. ആശയം: സമുദ്രത്തിന് മുകളിലൂടെ ഹനുമാൻ അതിവേഗത്തിൽ ചാടിക്കടന്ന് ലക്ഷ്മി ദേവിയായിട്ടുള്ള സീത എന്ന സുന്ദരിയെ കണ്ട് ഉടൻ തന്നെ മടങ്ങി വരും എന്ന് വിചാരിച്ച് ശോഭയുള്ള നീണ്ടു വളർന്ന മേനിയോടുകൂടിയ ഹനുമാൻ ഉയർന്നു പറക്കുമ്പോൾ ഈ മലയ്ക്ക് എന്തെങ്കിലും കുലുക്കമുണ്ടാകുമോ എന്ന് അറിയാൻ വേണ്ടി മേഘക്കൂട്ടങ്ങളെ തൊടുന്ന കൊടിമുടികളും മരങ്ങളുമൊക്കെയുള്ള അത്രയും ഉയരമുള്ള മഹേന്ദ്രമെന്ന ആ മഹാമല ഒന്ന് ഇളക്കി നോക്കി എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. അപ്പോൾ തൻ്റെ ആ ഒരു യാത്രയിൽ, തൻ്റെ ആ ഒരു പോക്കിൽ, ആ തൻ്റെ ശക്തി കൊണ്ട് ഈ മലയ്ക്ക് എന്തെങ്കിലും ഇളക്കമുണ്ടാകുമോ എന്ന് അറിയാൻ വേണ്ടി ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി നോക്കി. അപ്പോൾ മലമുകളിലെ പൂമരങ്ങളൊക്കെയുള്ള മലയാണ്. അപ്പോൾ മലയുടെ മുകളിലുള്ള പൂമരങ്ങൾ പൂമഴ പൊഴിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കുലുക്കം അത്രയും ശക്തിയുള്ള ഹനുമാൻ ശക്തിയോടെയാണ് കുലുങ്ങുന്നത്. അപ്പോൾ അത്രയും ശക്തിയുള്ള ആ കുലുക്കത്തിൽ പൂമരങ്ങൾ വരെ പൂമഴ പൊഴിച്ചു, അതായത് പൂമരങ്ങളിൽ നിന്നും പൂക്കൾ താഴെ വീണു എന്നാണ് പറയുന്നത്. മാത്രമല്ല, മലയിലുള്ള ഗുഹകളിൽ സ്ത്രീകളോടുകൂടി സന്തോഷത്തോടെ താമസിച്ചു വന്ന ദേവന്മാരോടൊപ്പം വിനോദങ്ങളിലൊക്കെ ഏർപ്പെട്ട് താമസിക്കുന്ന കിന്നരർ, ഉരഗങ്ങൾ, ചാരണർ തുടങ്ങിയ ഗായകരായിട്ടുള്ളവർ മാമല കുലുങ്ങുന്നത് കണ്ട് പേടിച്ച് ഭക്ഷ്യവസ്തുക്കളൊക്കെ ഉപേക്ഷിച്ച് മാനിനിമാരുടെ കൂടെ ആകാശത്തേക്ക് യാത്രയാവുകയാണ്. അപ്പോൾ ഈ ഹനുമാൻ, ഇത്രയും ശക്തിയുള്ള ഹനുമാൻ അത്രയും ശക്തിയോടെ മല കുലുക്കുകയാണ്. അങ്ങനെ മല കുലുക്കുമ്പോൾ പൂമരങ്ങളൊക്കെ പൂമഴ പൊഴിച്ചു. അപ്പോൾ അത്രയും ശക്തിയോടെയായിരുന്നു ഹനുമാൻ അത് കുലുക്കിയത്. അപ്പോൾ എന്തെങ്കിലും കുലുക്കമുണ്ടാകുമോ എന്ന് നോക്കാൻ വേണ്ടി ഹനുമാൻ ചെറുതായിട്ടൊന്ന് കുലുക്കിയപ്പോഴേക്കും അവർ ഉരഗങ്ങൾ, ചാരണർ, കിന്നരർ തുടങ്ങിയ ഗായകർ ആ മല കുലുങ്ങിയത് കണ്ടിട്ട് പേടിച്ച് ഭക്ഷ്യവസ്തുക്കളെല്ലാം ഉപേക്ഷിച്ച് ആകാശത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഹനുമാൻ്റെ ശക്തിയാണ് ഇവിടെ വെളിപ്പെടുന്നത്. ഹനുമാൻ്റെ ഒരു പ്രൗഢിയും ഹനുമാൻ്റെ ഒരു ബലവുമാണ് ഈ വാക്കുകളിലും വരികളിലും കാണാൻ പറ്റുന്നത്.
ഹനുമാൻ മല കുലുക്കിയപ്പോൾ മലയ്ക്കുണ്ടായ മാറ്റങ്ങളാണ് പിന്നീടുള്ള വരികളിൽ കാണാൻ പറ്റുന്നത്. അങ്ങനെ മലയിലെ ജന്തുക്കൾ കരയുകയുണ്ടായി. ആ കുലുക്കത്തിൻ്റെ ഭയാനകതയിൽ മലയിലുണ്ടായിരുന്ന ജന്തുക്കളൊക്കെ കരഞ്ഞു. അങ്ങനെ കരഞ്ഞത് മാമല അലറിയ പോലെ തോന്നിപ്പിച്ചു. അപ്പോൾ അത്രയും വലിയ ശബ്ദത്തോടെയാണ് അവിടെയുണ്ടായിരുന്ന ജന്തുക്കൾ ഈ കുലുക്കം കേട്ട് പേടിച്ച് കരഞ്ഞത്. മാത്രമല്ല, പിന്നെയും ഒരുപാട് മാറ്റങ്ങൾ അവിടെ സംഭവിച്ചു. ആകാശത്ത് കാർക്കൂന്തൽ പോലെയുള്ള മേഘക്കൂട്ടങ്ങൾ കണ്ണുനീര് പോലെയാണ് നീര് പൊഴിച്ചത്. ചോര കവട്ടിയ പോലെ കാവി മണ്ണ് പൂമ്പൊടിയും വെള്ളവും ചേർന്ന് ജലം പോലെ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആകാശത്തെന്താണ്, നല്ല കാർക്കൂന്തൽ പോലെ കറുത്ത് ഇരുണ്ടിരിക്കുന്ന മേഘങ്ങൾ കണ്ണുനീർ പോലെ താഴേക്ക് വെള്ളം പൊഴിച്ചു, മഴ പെയ്തു എന്നാണ് പറയുന്നത്. ചോര കവട്ടിയ പോലെ കാവി മണ്ണ് പൂമ്പൊടിയും വെള്ളവും ചേർന്ന് ജലം പോലെ ഒഴുകി. അപ്പോൾ അവിടെ പൂമ്പൊടിയൊക്കെ വീണ് കിടക്കുന്നതിനാൽ തന്നെ വെള്ളം കൂടി വന്നപ്പോൾ മണ്ണും പൂമ്പൊടിയും എല്ലാം ചേർന്ന ഒരു ജലം പോലെ മണ്ണ് മാറി. അപ്പോൾ ഹനുമാൻ്റെ ഈ ഒരു കുലുക്കം കൊണ്ട് അത്രയും വലിയ മാറ്റം അവിടെ ഉണ്ടായി എന്ന് കാണാം. മാത്രമല്ല, മലയുടെ വയറ് പൊട്ടി കുടൽമാല ചാടും പോലെ മാളങ്ങളിൽ നിന്ന് സർപ്പങ്ങൾ കൂട്ടമായി പുറത്തേക്ക് ചാടി. അപ്പോൾ മലയിലുള്ള മാളങ്ങളിൽ നിന്ന് സർപ്പങ്ങൾ പുറത്തേക്ക് കൂട്ടമായിട്ട് ചാടി. അങ്ങനെ ചാടിയത് ആ വലിയ മലയുടെ വയറ് പൊട്ടി കുടൽമാല ചാടും പോലെ അത്രയും ഒരു ഭീകരമായ ഒരവസ്ഥ തോന്നുമാറാണ് സർപ്പങ്ങളും അവിടെ നിന്ന് ചാടിയത് എന്നാണ് ഈ വരികളിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ അത്രയും വലിയ മാറ്റങ്ങൾ, അത്രയും വലിയ ഭീകരമായ മാറ്റങ്ങളാണ് ഹനുമാൻ ചെറുതായി മലയെ ഒന്ന് ഇളക്കിയപ്പോൾ സംഭവിച്ചത് എന്നാണ് ഈ വരികളിൽ കാണുന്നത്. ഹനുമാൻ തൻ്റെ ശരീരം ഒട്ടേറെ വലുതാക്കി. നല്ല നിറമുള്ള വസ്ത്രങ്ങളോടൊക്കെയാണ് ബുദ്ധിമാനായിട്ടുള്ള വാനര രാജാവായ ആഞ്ജനേയൻ വീറോടുകൂടി നിൽക്കുന്നത്. അപ്പോൾ ഹനുമാൻ, ശക്തിമാനായ ബുദ്ധിമാനായ ഹനുമാൻ ആ സമുദ്രം കടന്നിട്ട് വേണം ലങ്കയിലേക്ക് എത്തേണ്ടത്. അതിനാൽ തന്നെ തൻ്റെ ശരീരമൊക്കെ കുറേ വലുതാക്കി നല്ല നിറമുള്ള വസ്ത്രങ്ങളോടെ ആഞ്ജനേയൻ വീറോടുകൂടി ലങ്കയിലേക്ക് പോവാനായി മഹേന്ദ്ര ശൈലത്തിൻ്റെ മുകളിൽ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ ആഞ്ജനേയൻ തയ്യാറെടുത്ത് വീറോടെ നിൽക്കുന്ന ആ കാഴ്ച കണ്ട് എതിരാളികളില്ലാത്ത ഇവൻ ജഗത്രയവാസികളെ ദുഃഖത്തിൽ നിന്ന് രക്ഷിക്കും എന്ന് ദേവന്മാർ ഹനുമാനെ പറ്റി പുകഴ്ത്തി പറഞ്ഞു. പൂമഴയും പെയ്യിച്ചു. എതിരാളികളില്ലാത്ത അത്രയും ശക്തിമാനായ അത്രയും ബുദ്ധിമാനായിട്ടുള്ള ഹനുമാൻ ഇവൻ ജഗത്രയവാസികളെ ദുഃഖത്തിൽ നിന്ന് രക്ഷിക്കും എന്ന് ദേവന്മാർ പുകഴ്ത്തി. എല്ലാവരെയും ദുഃഖത്തിൽ നിന്ന് ഹനുമാൻ രക്ഷിക്കും എന്ന് പറഞ്ഞ് അവിടെ ദേവന്മാർ പൂമഴ പെയ്യിച്ചു എന്നാണ് പറയുന്നത്. ശോഭിക്കുന്ന ഉടലോടുകൂടി മുമ്പത്തേക്കാൾ വീര്യം ഉൾക്കൊണ്ട് വായുതനയൻ നിന്നു. അപ്പോൾ ഹനുമാൻ നല്ല ശോഭിക്കുന്ന ശരീരത്തോടെ മുമ്പത്തേക്കാളും കൂടുതൽ വീര്യവും ശക്തിയുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ സമുദ്രതരണത്തിന് തയ്യാറായി വീറോടുകൂടി ശക്തിയോടുകൂടി നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് ഇവിടെ വ്യക്തമായ രീതിയിൽ തന്നെ കവി നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ആ ഹനുമാൻ അവിടെ നിൽക്കുന്ന ആ കാഴ്ചയൊക്കെ കൺമുന്നിൽ കാണുന്ന ഒരു അനുഭൂതിയോടുകൂടിയാണ് കവി ഈ വരികൾ, ഈ സന്ദർഭം നമ്മളിലേക്ക് എത്തിക്കുന്നത് എന്നത് ഒട്ടേറെ ശ്രദ്ധേയമാണ്. ഇനി ഹനുമാൻ വാനരന്മാരോടും രാമനോടും മറ്റുള്ളവരോടുമായി പറയുന്ന വാക്കുകളാണ് കാണാൻ കഴിയുന്നത്. ലങ്കയിൽ ചെന്ന് സന്തോഷത്തോടെ ജാനകിയെ കാണും, മാത്രമല്ല അങ്ങനെ കണ്ട് ഞാൻ മടങ്ങിയെത്തും എന്ന് പറയുന്നതോടൊപ്പം ഇനി അങ്ങനെയല്ലെങ്കിൽ രാവണാദികളോടൊപ്പം ലങ്കയെ തന്നെ കയ്യിലെടുത്ത് ഞാൻ മടങ്ങി വരും. ഇപ്പോൾ ഹനുമാൻ്റെ ശക്തി ഇവിടെ വെളിപ്പെടുകയാണ്. ഞാൻ പോയി സീതയെ കാണും, അതോർത്ത് ആരും ദുഃഖിക്കണ്ട. ഇനി അതല്ലെങ്കിൽ ലങ്കയെ തന്നെ കൈകളിൽ ഞാൻ എടുത്തുകൊണ്ട് വരും. അപ്പോൾ ഹനുമാൻ്റെ ശക്തി ഇവിടെ പ്രകടമാണ്. ജാനകിയെ കാണും, മാത്രമല്ല വേണമെങ്കിൽ ലങ്കയെ തന്നെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരാൻ മാത്രം ശക്തി എനിക്കുണ്ട് എന്ന് ഹനുമാൻ പറയുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ സ്വർഗലോകത്താണ് ഉള്ളതെങ്കിൽ സ്വർഗലോകത്തേക്ക് പോകേണ്ടി വന്നാൽ അവിടെ വരെ പോകാനും തനിക്ക് മടിയില്ല. തൻ്റെ സീതയെ കണ്ടെത്താൻ വേണ്ടി, തൻ്റെ രാമന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ് ഹനുമാൻ എന്ന് ഈ വരികൾ വ്യക്തമാക്കുകയാണ്. മാത്രമല്ല ഹനുമാൻ്റെ ആ ഒരു സാഹസ മനോഭാവം, ഹനുമാൻ്റെ ഒരു ശക്തി, ഹനുമാൻ്റെ രാമനോടൊക്കെയുള്ള ഒരു കടപ്പാട്, സീതയോടും രാമനോടുമെല്ലാമുള്ള ഹനുമാൻ്റെ ഒരു ഭക്തിയും സ്നേഹവും എല്ലാം തുടിക്കുന്ന വാക്കുകളാണിത്. ലങ്കയിൽ കണ്ട് താൻ പോകുന്ന കൃത്യം നിർവഹിച്ചേ താൻ ഇങ്ങോട്ട് വരൂ എന്ന് ഹനുമാൻ എല്ലാവർക്കും ഉറപ്പ് നൽകുന്ന ഹൃദ്യമായ വാക്കുകളാൽ ഉറപ്പ് നൽകുന്നതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഹനുമാൻ തൻ്റെ യാത്രയ്ക്കായി തയ്യാറാവുകയാണ്. രാമബാണം, രാമൻ്റെ ബാണം അല്ലെങ്കിൽ അമ്പ് പോകുന്നത് പോലെ വേഗത്തിൽ പോയി ഒരു ദുഃഖവുമില്ലാതെ തന്നെ ഉടൻ മടങ്ങി വരുമെന്നാണ് ഹനുമാൻ പറയുന്നത്. അങ്ങനെ അത്രയും വേഗത്തിൽ പോയി താൻ മടങ്ങി വരും എന്ന് ഹനുമാൻ പറയുമ്പോൾ സന്തോഷമായി പോയി വരൂ, ഞങ്ങളിവിടെ തന്നെ ഇരിക്കാം എന്നാണ് വാനരർ തിരിച്ചു പറയുന്നത്. അപ്പോൾ ഒരു രാമബാണം പോകുന്നത് പോലെ അത്രയും വേഗത്തിൽ താൻ പോയി താൻ കൃത്യം നിർവഹിച്ച് തിരിച്ചെത്തും എന്ന് ഹനുമാൻ പറയുന്നതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിതാവായ വായുദേവനെയും സൂര്യനെയും ബ്രഹ്മാവിനെയും ഇന്ദ്രനെയും മറ്റ് ദേവന്മാരെയും ഗുരുക്കന്മാരെയും ആദരവോടെ ഹനുമാൻ വണങ്ങുകയാണ്. അങ്ങനെ എല്ലാവരെയും ആദരവോടെ ഭക്തിയോടെ വണങ്ങിയതിന് ശേഷം ഹനുമാൻ പറയുകയാണ്, ഞാനിതാ സമുദ്ര തരണത്തിന് തുനിയുന്നു. അങ്ങനെ സമുദ്രതരണത്തിന് തുനിയുന്നു എന്ന് പറഞ്ഞ് എല്ലാവരുടെയും അനുഗ്രഹത്തിനായി മാരുതി തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ ഗുരുക്കന്മാരോടുള്ള ഹനുമാന്റെ ഭക്തിയും ആദരവും പിന്നീടുള്ള വരികളിൽ പ്രകടമാണ്. ഇത്രമേൽ ശക്തനാണെങ്കിലും ഇത്രമേൽ കഴിവുള്ള ഹനുമാൻ എല്ലാവരെയും വണങ്ങി ആദരവോടെ വണങ്ങി അത്രയും വിനയത്തോടെയാണ് ഹനുമാൻ പറയുന്നത് എന്ന് ഈ വരികളിൽ ശ്രദ്ധേയമാണ്. അപ്പോൾ സന്തോഷമായി പോയി വരൂ, ഞങ്ങളിവിടെ തന്നെ ഇരിക്കാം എന്നാണ് വാനരർ പറയുന്നത്. അപ്പോൾ താൻ രാമബാണം പോലെ പോയി തിരിച്ചെത്തും എന്ന് പറഞ്ഞ് ഹനുമാൻ പിന്നീട് സമുദ്രം താണ്ടി തെക്കേ കരയിലാണ് ലങ്കയുള്ളത്. അപ്പോൾ അവിടെ എത്തണമെങ്കിൽ സമുദ്രം താണ്ടിയാൽ മാത്രമേ അങ്ങോട്ട് എത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ അങ്ങനെ സമുദ്രം താണ്ടി തെക്കേ കരയിലെ ലങ്കയിലെത്താനായിട്ട് നേരെ ചാടേണ്ട മാർഗവും വഴിയുമൊക്കെ ഹനുമാൻ മനസ്സിൽ കാണുകയാണ്. അങ്ങനെ മനസ്സിൽ കണ്ട് ആ വഴിയെല്ലാം മനസ്സിൽ ഉറപ്പിച്ച് ഹനുമാൻ ശാരീരികമായിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി ശാരീരികമായി സമുദ്രം താണ്ടാനായിട്ട് ഹനുമാൻ തയ്യാറെടുക്കുകയാണ്. മഹേന്ദ്ര പർവ്വതത്തെ ശക്തിയായി അമർത്തി ബലം പരീക്ഷിക്കുന്നു. ശരീരമാകെ കുടഞ്ഞ് കുലുക്കുന്നു. ഹനുമാൻ തൻ്റെ ബലം തനിക്ക് സമുദ്രം താണ്ടി പറന്ന് പോവേണ്ടതാണ്. അതിനാൽ തന്നെ തൻ്റെ ബലം ഹനുമാനൊന്ന് പരീക്ഷിക്കുകയാണ്. അതിനായി മഹേന്ദ്ര പർവ്വതത്തെ അമർത്തിയാണ് ഹനുമാൻ തൻ്റെ ശക്തി ഒന്ന് നോക്കുന്നത്. പിന്നീട് ശരീരമാകെ കുടഞ്ഞ് കുലുക്കുന്നതും കാണാം. അതിനുശേഷം ഹനുമാൻ ശരീരത്തിലെ വായു സഞ്ചാരമൊക്കെ നിയന്ത്രിച്ച് ഒന്ന് ഒതുക്കിയ ശേഷം നല്ല വീര്യത്തോടെ വേഗത്തോടെ ബലത്തോടെ സമുദ്രം തരണം ചെയ്യുന്നതിന് വേണ്ടി ആകാശത്തേക്ക് കുതിച്ചുയരുകയാണ്. അപ്പോൾ ലങ്കയിലേക്ക് പോകേണ്ട വഴിയെല്ലാം മനസ്സിൽ ഉറപ്പിച്ച ഹനുമാൻ മഹേന്ദ്രപർവ്വതത്തെ ഒന്ന് അമർത്തി ബലമൊക്കെ ഒന്ന് നോക്കിയ ശേഷം വായുസഞ്ചാരമെല്ലാം ഒതുക്കി നിയന്ത്രിച്ച്, അതായത് തനിക്ക് പറന്ന് ദൂരേക്ക് പറന്നു പോകാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ശാരീരികമായും മാനസികമായും ഹനുമാൻ തയ്യാറാവുകയാണ്. അങ്ങനെ തയ്യാറായ ശേഷം നല്ല വീര്യത്തോടെ, വേഗത്തോടെ, ബലത്തോടെയാണ് സമുദ്രം തരണം ചെയ്യാൻ വേണ്ടി ഹനുമാൻ ആകാശത്തേക്ക് കുതിച്ച് ഉയരുന്നത് എന്ന് ഈ വരികൾ വ്യക്തമാക്കുന്നു. അങ്ങനെ പോകാനുള്ള വഴിയെല്ലാം മനസ്സിൽ ഉറപ്പിച്ച് ആകാശത്തേക്ക് ഉയർന്ന ഹനുമാൻ്റെ ആ ഒരു വേഗത കൊണ്ട് മഹേന്ദ്ര പർവ്വതത്തിലുള്ള മരങ്ങൾ പോലും കട പറഞ്ഞ് കൂടെ പറന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഹനുമാൻ്റെ ആ അത്രയും ഊക്കോടെ, അത്രയും ബലത്തോടെ, അത്രയും വേഗത്തോടെയാണ് ഹനുമാൻ പറക്കുന്നത്. അപ്പോൾ ആ ഹനുമാൻ്റെ ആ ഒരു പറക്കലിൻ്റെ വേഗത മൂലം മഹേന്ദ്രപർവ്വതത്തിലെ മരങ്ങൾ വരെ കട പറഞ്ഞ് വീഴുന്നത്ര, കടലിലേക്ക് വീഴുന്നത്രയും ഊക്കോടെയായിരുന്നു ഹനുമാൻ പറന്നത് എന്നാണ് ഈ വരികൾ വ്യക്തമാക്കുന്നത്. ആകാശത്തേക്ക് അങ്ങനെ ഉയരുന്ന ഹനുമാന് അത്രമാത്രം ശക്തിയാണ് ഉണ്ടായിരുന്നത്. കിന്നരാദികൾ ഹനുമാനെ സ്തുതിച്ചു. വായുപുത്രൻ്റെ അതിവേഗത്തിലുള്ള പറക്കലിൻ്റെ ഇരമ്പൽ മേഘത്തിൻ്റെ ഗർജനം പോലെയാണ് മുഴങ്ങിയത്. ഉയരത്തിൽ മേഘങ്ങളും താഴെ സമുദ്രവും ശക്തിയിൽ രണ്ടാക്കപ്പെട്ടു. അപ്പോൾ ഹനുമാൻ്റെ പറക്കലിൻ്റെ ആ ഒരു വേഗവും ആ ഒരു ശക്തിയും മൂലം ആ പറക്കലിൻ്റെ ഒരു ഇരമ്പൽ മേഘം ഗർജിക്കുന്നത് പോലെ അത്രയും ഒരു ശബ്ദമാണ് ആ പറക്കലിൽ നിന്നും ഉണ്ടായത്. ആ പറക്കലിൻ്റെ ഊക്കിൽ ഉയരത്തിലുള്ള മേഘങ്ങളും താഴെയുള്ള സമുദ്രവും ശക്തിയോടെ രണ്ടായി വിഭജിക്കപ്പെട്ടു, രണ്ടായി മാറ്റപ്പെട്ടു എന്നാണ് പറയുന്നത്. സർപ്പങ്ങൾ ഗരുഡൻ വരികയാണെന്ന് കരുതി പേടിച്ചു. അവിടെയുള്ള സർപ്പങ്ങൾ കരുതിയത് ഗരുഡനാണ് വരുന്നത് എന്നാണ്. അങ്ങനെ അവയെല്ലാം പേടിച്ചു പോയി. നാശമില്ലാത്തവനും നശിക്കാത്തവനായിട്ടുള്ള, അതേപോലെ എല്ലാത്തിനും ജീവനായിട്ടുള്ള, ജീവനേകുന്ന തിളങ്ങുന്ന ശരീരത്തോടു കൂടിയവനുമായ സൂര്യൻ ഹനുമാന് ചൂടേൽക്കാത്ത വിധമാണ് രശ്മികൾ പൊഴിക്കുന്നത്. അതായത് ഇവിടെ സൂര്യൻ ഹനുമാൻ ആകാശത്തു കൂടെ പറക്കുമ്പോൾ ഹനുമാൻ്റെ മേൽ അധികം ചൂട് ഹനുമാന് ഏൽക്കാത്ത രീതിയിൽ ആണ് രശ്മികൾ പൊഴിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ സൂര്യന് പോലും ഹനുമാനോട് അത്രയും ഒരു താല്പര്യവും സ്നേഹവുമാണ് അപ്പോൾ തോന്നുന്നത്. പൂർണ്ണചന്ദ്രനെ പോലെ ഭംഗിയുള്ള ഹനുമാൻ മുകളിൽ നിരകളിൽ തെളിഞ്ഞും മറിഞ്ഞും നേർവഴി പോകുമ്പോൾ വായുദേവനും വന്ന് മെല്ലെ തലോടി. അപ്പോൾ വായുദേവൻ്റെ പുത്രനാണല്ലോ ഹനുമാൻ. അപ്പോൾ വായുദേവൻ വാത്സല്യപൂർവം പൂർണ്ണചന്ദ്രനെ പോലെ അത്രയും ഭംഗിയുള്ള ഹനുമാൻ തെളിഞ്ഞും മറിഞ്ഞും മേഘങ്ങളാൽ മറിഞ്ഞും പിന്നീട് തെളിഞ്ഞും അങ്ങനെയൊക്കെ നേർവഴി പറന്നു പോകുന്ന സമയത്ത് വായുദേവൻ മെല്ലെ ഒന്ന് തലോടി എന്നാണ് പറയുന്നത്. ഇവിടെ അത്രമേൽ രസകരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ വരികൾ എഴുതിയിരിക്കുന്നത്. വായുവേൽക്കുന്നതിനെയാണ് പിന്നീട് ഹനുമാനെ വായുദേവൻ മെല്ലെ തലോടി എന്ന് പറയുന്നതിലൂടെ കവി വ്യക്തമാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. കടലിനെ വരെ ഇളക്കി മറിക്കുന്നത്ര വേഗത്തോടെയാണ് ഹനുമാൻ പോകുന്നത്. നേരത്തെ തന്നെ ഹനുമാൻ്റെ പോക്കിലുള്ള, ഹനുമാൻ്റെ പറക്കലിലുള്ള ആ ശക്തി നമ്മൾ കണ്ടതാണ്. മരങ്ങളൊക്കെ കടപുഴകി വീഴുന്നത്രയും സമുദ്രവും ആകാശവും രണ്ടാക്കി വിഭജിക്കുന്നത്രയും വേഗത്തിലാണ് ഹനുമാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ കടലിനെ ഇളക്കി മറിക്കുന്നത്ര വേഗത്തോടെ പോകുന്ന ഹനുമാൻ തൻ്റെ മെയ്ചുഴന്ന വാലുകൊണ്ട് പരിവേഷം പൂണ്ട്, അപ്പോൾ പരിവേഷമൊക്കെ പൂണ്ട് മധ്യാഹ്ന സൂര്യനെ പോലെ പ്രകാശിച്ചു. അപ്പോൾ ആ ഒരു പറക്കലിൽ ഹനുമാൻ ആകാശത്തൂടെ പറന്നു പോവുകയാണല്ലോ. അപ്പോൾ അങ്ങനെ പറക്കുമ്പോൾ ഹനുമാൻ ഒരു സൂര്യനെ പോലെ പ്രകാശിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്തിയിൽ ചുവന്ന സൂര്യബിംബം പോലെ ഹനുമാൻ്റെ മുഖം ശോഭിച്ചു. ആ യാത്രയിൽ ഹനുമാൻ ഒരു സൂര്യനെ പോലെ തോന്നിപ്പിച്ചു. മാത്രമല്ല, അന്തിയാകുമ്പോൾ സൂര്യൻ്റെ നിറം ചുവപ്പായിരിക്കുമല്ലോ. അങ്ങനെ ആ ചുവപ്പ് പോലെയായിരുന്നു ഹനുമാൻ്റെ മുഖം അപ്പോൾ വിളങ്ങി നിന്നിരുന്നത് എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. ഹനുമാൻ തൻ്റെ ഇരു കൈകളും നിവർത്തി. അത് മന്ദരപർവ്വതത്തിൽ നിന്ന് ഇരുവശത്തും നീളുന്ന സർപ്പങ്ങളാണോ എന്ന് തോന്നിപ്പിച്ചു. അപ്പോൾ ഹനുമാൻ തൻ്റെ കൈകൾ നിവർത്തി എന്നാണ് പറയുന്നത്. മന്ദരപർവ്വതത്തിൻ്റെ ഇരുവശത്തു നിന്നും നേരത്തെ പറഞ്ഞതുപോലെ അപ്പോൾ അങ്ങനെ സർപ്പങ്ങളെപ്പോലെ തോന്നിപ്പിച്ചു എന്നാണ് പറയുന്നത്. അത്രയും നീട്ടമുള്ള ഹനുമാൻ്റെ കൈകളെ ഇവിടെ വർണ്ണിക്കുകയാണ് കവി ചെയ്യുന്നത്. സീത അനുഭവിക്കുന്ന ദുഃഖത്തെ ഇവിടെ സമുദ്രത്തോട് ഉപമിക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ സീത അത്രമാത്രം ഒരു കടലിൻ്റെ അത്രയുമുള്ള ദുഃഖമാണ് സീത അനുഭവിക്കുന്നത്. സമുദ്രം. അപ്പോൾ എന്താണ് ഇവിടെ കാണുന്നത്? സീത അനുഭവിക്കുന്ന ദുഃഖമാകുന്ന സമുദ്രം പോലെ അത്രയും വലിയ മഹാസമുദ്രത്തിൻ്റെ മേലെ കൂടെയാണ് ഹനുമാൻ പറക്കുന്നത്. ഹനുമാൻ്റെ 10 അടി വീതിയുള്ള നിഴൽ സമുദ്രത്തിൻ്റെ മേലെ 3 മടങ്ങായി കിടന്നു. രാമദൂതനായി ഇവനെ സൽക്കരിക്കണം എന്നും അല്ലെങ്കിൽ അത് ശരിയല്ലെന്നും അപ്പോൾ സമുദ്രം ചിന്തിക്കുകയാണ്. പണ്ട് സൂര്യകുലത്തിൽ പിറന്നവരാണ് തന്നെ കുഴിച്ചുണ്ടാക്കിയത് എന്നോർക്കണമല്ലോ. സാഗരപുത്രന്മാർ കുഴിച്ചുണ്ടാക്കിയതാണ് സാഗരമെന്നാണ് സങ്കല്പം. പണ്ട് സൂര്യകുലത്തിൽ പിറന്ന സാഗരപുത്രന്മാർ കുഴിച്ചുണ്ടാക്കിയതാണ് സാഗരമെന്ന് സങ്കല്പമുണ്ട്. അതുകൊണ്ട് തന്നെ വായുപുത്രനായ ഹനുമാനെ സഹായിക്കേണ്ടത് ഇവിടെ അത്യാവശ്യവും അനിവാര്യവുമാണ് എന്നാണ് സമുദ്രം കരുതുന്നത്. അതിനാൽ തന്നെ ഹനുമാനെ ഈ അവസരത്തിൽ ഹനുമാന്റെ യാത്രയിൽ ഹനുമാനെ ഒന്ന് സഹായിച്ച് ഹനുമാനെ ഒന്ന് സൽക്കരിച്ച് കുറച്ചു നേരം വിശ്രമിക്കാനൊക്കെ അനുവദിച്ച് വിടണം എന്നുള്ള ചിന്തകളാണ് പെട്ടെന്ന് സമുദ്രത്തിന് ഉണ്ടാവുന്നത്. നന്ദിയാണ് സമുദ്രത്തിന്റെ ഉള്ളിൽ നിറയുന്നത്. അങ്ങനെ രാമദൂതനായിട്ടുള്ള ഇവനെ സൽക്കരിക്കാതെ വിടുന്നത് ശരിയല്ല എന്ന് ആ നിമിഷത്തിൽ സമുദ്രം ചിന്തിക്കുകയാണ്. ഇവിടെ ഈ വരികളിൽ സീതയുടെ ദുഃഖത്തെ സമുദ്രത്തോട് ഉപമിക്കുന്ന ആ ഒരു അലങ്കാരമാണ് ഇവിടെ ഏറ്റവും മനോഹരമായിട്ട് കാണാൻ കഴിയുന്നത്. അങ്ങനെ സമുദ്രം ഹനുമാനെ ഒന്ന് സൽക്കരിക്കണം എന്നൊക്കെ ചിന്തിച്ച് മൈനാക പർവ്വതത്തോട് ഹനുമാനെ സൽക്കരിക്കാൻ പറയുകയാണ്. എന്റെ മേലെ രാഘവന്റെ ദൂതോടെ പോകുന്ന ഇവൻ വായുപുത്രനാണ്. അതിനാൽ തന്നെ നീ വേഗം ഉയർന്നു ചെന്ന് അവന് വിശ്രമിക്കാൻ ഇടം കൊടുക്കണം. അങ്ങനെ ചെയ്താൽ ഇനിയുള്ള യാത്രയ്ക്ക് അതവനൊരു ആശ്വാസമായിരിക്കും. ഞാനും നിന്നോട് കടപ്പെട്ടിരിക്കും. ഏവർക്കും നന്ദി വരുത്തുന്നത് പോലെ പ്രവർത്തിക്കുന്നവരാണ് സൂര്യവംശത്തിൽ പിറന്നവർ. അത് നീ ഓർക്കണം. അപ്പോൾ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി, എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് സൂര്യവംശത്തിലുള്ളവർ. അതിനാൽ തന്നെ വായുപുത്രനായിട്ടുള്ള ഹനുമാനെ നമ്മൾ സഹായിക്കേണ്ടതിന്റെ ആവശ്യകത ഇവിടെ മൈനാക പർവ്വതത്തോട് സമുദ്രം വ്യക്തമാക്കുകയാണ്. നീ കുറച്ച് ഉയർന്നു ചെന്നിട്ട് അവന് വിശ്രമിക്കാൻ ഇടം നൽകുക എന്ന് സമുദ്രം പറയുന്നു. സമുദ്രം ഇങ്ങനെ പറഞ്ഞപ്പോൾ നീ അവനെ സൽക്കരിക്കണം, കുറച്ചു നേരം വിശ്രമിക്കാൻ ഒരിടം നൽകണം എന്നെല്ലാം പറയുന്നത് കേട്ട് മൈനാകം സമുദ്രത്തിന്റെ മേലെ ഉയരുകയാണ്. അങ്ങനെ മൈനാകം ഉയർന്നു വരുന്നത് കണ്ട് ഹനുമാൻ ചിന്തിക്കുകയാണ്, ഇത് ഇങ്ങനെ വരുന്നത് എനിക്ക് തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടിയായിരിക്കും എന്ന് കരുതി ഹനുമാൻ ശക്തിയോടെ ഒരു കൈകൊണ്ട് പർവ്വതത്തെ അടിക്കുകയാണ്. അപ്പോൾ ഹനുമാൻ അത് മനസ്സിലാവുന്നില്ല. തന്നെ സൽക്കരിക്കാനും തനിക്ക് വിശ്രമിക്കാനൊരു ഇടം നൽകാനുമാണ് ഈ മൈനാകം വരുന്നത് എന്ന് മനസ്സിലാക്കാതെ ഹനുമാൻ ഒരു അടി കൊടുക്കുന്നു. അങ്ങനെ മൈനാകത്തിന്റെ ശരീരവും മനസ്സും നൊന്ത് മൈനാകം താഴെ വീണ് അടിയുന്നു. മൈനാകം മനുഷ്യരൂപം പൂണ്ട് ഉയർന്നു ചെന്ന് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത് തീർച്ചയായും ആലോചിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എന്ന് പറയുകയാണ്. അപ്പോൾ എന്നോടിങ്ങനെ ചെയ്തത് ശരിയായില്ല, സഹായിക്കാൻ വന്ന തന്നെ ഹനുമാൻ അടിച്ചതിലുള്ള ഒരു വേദനയാണ് ഇവിടെ മൈനാകം വെളിപ്പെടുത്തുന്നത്.
അപ്പോൾ തന്നെ സൽക്കരിക്കാനും അതേപോലെ വിശ്രമിക്കാനൊരു ഇടം നൽകാനുമാണ് മൈനാകം വന്നത് എന്ന് തിരിച്ചറിയാതെ ഹനുമാൻ പ്രവർത്തിച്ചത് ശരിയായില്ല എന്ന് ഹനുമാനോട് പർവ്വതം വ്യക്തമാക്കുന്നതാണ് ഇവിടെ കാണുന്നത്. എനിക്കും സമുദ്രത്തിനും നീ ഒറ്റ ബന്ധുവാണ്. അല്ലെങ്കിലും അതിഥികളെ സൽക്കരിക്കേണ്ടത് ഉചിതമല്ലേ? ഉറ്റവരാണെങ്കിൽ പറയാനുമില്ല. അതിനാൽ തന്നെ എൻ്റെ മേലുള്ള ഫലങ്ങളെല്ലാം കഴിച്ച് ക്ഷീണം മാറ്റി പോവുക എന്ന് മൈനാകം ഹൃദ്യമായ ഭാഷയിൽ ഹനുമാനോട് പറയുകയാണ്. തന്നെ സൽക്കരിക്കാൻ വേണ്ടിയാണ് വന്നത് എന്ന് ഹനുമാൻ ഇപ്പോൾ തിരിച്ചറിയുകയാണ്. അങ്ങനെ സമുദ്രത്തിനും എനിക്കും ഉറ്റ ബന്ധുവായിട്ടുള്ള നീ എൻ്റെ മേലുള്ള ഫലങ്ങളെല്ലാം കഴിച്ച് ക്ഷീണം മാറ്റി വിശ്രമിച്ച് പോയാൽ മതി എന്ന് അത്രയും മനോഹരമായി തന്നെ മൈനാകം ഹനുമാനോട് പറയുന്നു. ഇത്രയുമാണ് ഈ ഭാഗത്തിൻ്റെ ആശയം. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണുകയും നോട്ടുകൾ തയ്യാറാക്കുകയും പരീക്ഷയ്ക്ക് പഠിക്കുകയും ചെയ്യുക. പരീക്ഷയുടെ തലേദിവസം പഠിച്ചാൽ മനസ്സിലാവുന്ന വിഷയമല്ല പ്രാചീന മധ്യകാല മലയാള കവിത എന്ന് ഓർക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.